നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വളരെ സന്തോഷം, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര നമ്മുടെ മഹാരാഷ്ട്രയിൽ അമരാവതിയിലാണ്. അതിലുപരി ചൂട് ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ 38 ഡിഗ്രി ചൂടായെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമരാവതിയിലെ രണ്ട് സ്നേക്ക് കേച്ചേഴ്സ് ഉണ്ട്. ഹേ ബായ്, അച്ഛാ ഹേ കൈസേ ഓ നാം ക്യാ ഹേ?
अच्छे से वरा। प्रसाद।
പ്രസാദ് ഭായ്, അച്ഛാ ഹേ നാം ക്യാ ഹേ?
अच्छा है। टक्सेन।
ടക്സൻ, സൂപ്പർ. ടക്സൻ, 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 സൂപ്പർ. അടിപൊളി പേര്. രണ്ട് വ്യക്തിത്വങ്ങളാണ് രണ്ടുപേരും.
ये गांव का नाम क्या है?
ഗാവ്
अनतवाड़ी। अनतवाड़ी।
അനത്വാടി,
अनंतवाड़ी।
हाँ।
അനത്വാടി, അനത്വാടി എന്ന് പറഞ്ഞ സ്ഥലം. ഈ സ്ഥലം ഒരു വില്ലേജ്. ഈ വില്ലേജിൻ്റെ പേരാണ് അനക്ത്വാടി. മറ്റേ ഇതുണ്ട്, ഇത് ഡാല് കൃഷി, ഡാലാണ്, ഡാല് പരിപ്പ്. ഇവിടെ പരിപ്പാണത്, പരിപ്പിൻ്റെ ചെടിയാണ്, പരിപ്പ് കൃഷിയാണത്. ഇടത് സൈഡിൽ നമുക്ക് കാണാം പരുത്തി, പരുത്തി മകളെ പഞ്ഞി, നമുക്കറിയാലോ പഞ്ഞി ചെവിയിലിടുന്ന ബഡ്സൊക്കെ ഉണ്ടാക്കണം. അതുപോലെ നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ എടുക്കുന്ന പഞ്ഞി, പരുത്തി, പരുത്തി എന്ന് പറഞ്ഞ സാധനമൊക്കെ നമുക്കിപ്പോൾ അപൂർവങ്ങളാണ്, ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഡാൽ ഇവിടെ കിലോയ്ക്ക് 200 രൂപ വിലയുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ പരുത്തി രസം കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഇവിടെ നിന്ന് കുറച്ച് നടക്കേണ്ട. അപ്പോൾ ഒരു പറമ്പിൽ ഒരു കൃഷി ചെയ്യുന്ന സ്ഥലത്തൊരു ഷെഡിനകത്ത് രാവിലെ പണിക്ക് ആൾ വന്നപ്പോൾ അതിനകത്ത് എന്തോ ഒരാൾ കറുത്ത കളറിൽ കയറി പോകണുണ്ടെന്നൊക്കെ അവർ പറയുന്നു. ഹായ്. ഓ ഓ ഓ ഓ ഓ ടാറ്റ. ഓക്കെ. പരുത്തി മാത്രമല്ല, എനിക്ക് തോന്നുന്നത് പരുത്തിയുണ്ട് ഫുള്ള്. ഇവിടെ നിന്ന് അങ്ങനെ നീണ്ട ഒരു കിലോമീറ്റർ ഉണ്ടെങ്കിൽ നീളത്തിൽ ഇവിടെ അങ്ങോട്ട് പരുത്തി, ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ വരുന്ന ഡാല്, പിന്നെ അത് കഴിഞ്ഞ് അതിനകത്ത് നമ്മുടെ ഓറഞ്ച്. എനിക്ക് വയ്യ, ഒരു രക്ഷയില്ല. നമ്മൾ എന്താ പറയുക, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ ലങ്കൂർ ഹനുമാൻ കുരങ്ങ് വഴി സൈഡിൽ ഒരു രക്ഷ, ലങ്കൂർ വലിയ ലങ്കൂർ. പക്ഷെ നമ്മളെ കാണുമ്പോൾ അവർ ചാടി ഓടി അങ്ങ് പോകുന്നു, ഭയങ്കര ഭയങ്കര ഇതിൽ. പക്ഷേ എനിക്കൊന്ന് ഇത് കടുക്, കടുക് എന്ന് പറഞ്ഞ സാധനം ഇതാണ് കടുക്. അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്. തന്നെ സവാള, സവാള ഇവിടെയുണ്ട്. നമുക്ക് എന്താ പറയുക, പരുത്തിക്കിടയിൽ ഒരു ഇടക്കൃഷിയായിട്ട് ആണ് പരുത്തി വെച്ചിരിക്കുന്നത്. അതിനിടയിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ മുസാമ്പിയാണ്, നാരങ്ങയാണ്, അതാണ് അങ്ങ് അറ്റം വരെ. അത് ആപ്പിൾ ഓറഞ്ചാണെന്ന് അറിയില്ല, അങ്ങ് അറ്റം വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. ഇത് നമ്മളെ നാട്ടിൽ മറ്റേ തണൽ മരമായിട്ട് വെക്കുന്ന മറ്റേ തല്ലിത്തേങ്ങ എന്ന് പറഞ്ഞ സാധനം, അതിവിടെ ഷെയ്ഡിന് വേണ്ടി വെച്ചിരിക്കണമായിരിക്കാം. അപ്പോൾ നമുക്കിത് സൂപ്പർ. പിന്നെ ഇത് നമ്മുടെ കൊയ്യാക്ക, തമിഴ്നാട്ടിൽ കൊയ്യാക്ക, തമിഴിൽ കൊയ്യാക്ക എന്ന് പറയും. നമ്മുടെ നാട്ടിൽ പേരയ്ക്ക, തമിഴിൽ കൊയ്യാക്ക. കർണാടകത്തിൽ എന്താ പറയുക പേര്?
ಸೀಬೆಕಾಯಿ.
ടീബേക്കായി, സീബേക്കായി.
ಸೀಬೆ.
Hi, നമസ്കാരം ഭയ്യ. അച്ഛാ കൈസേ കൈസേ?
अच्छे।
ഓക്കെ, നാം ക്യാ ഹേ?
गजानन भास्करराव साबळे.
ഓ,
गजानन भास्करराव साबळे.
ഭാസ്കര സാബിളി.
साबळे साबळे. हो.
അടിപൊളി വെറൈറ്റി പേരാണല്ലോ. ഭാസ്കര ഭാസ്കര
भास्कर.
ഭാസ്കർ ഭാസ്കർ സാബിളി.
हाँ, साबळे.
ഓ അടിപൊളി സാബിളി, സൂപ്പർ.
साबळे.
അടിപൊളി പേരാ, വെറൈറ്റി പേരാ കേട്ടോ, സൂപ്പർ.
कहाँ देखा आपने साहब?
यहाँ पे अंदर.
इसके अंदर.
हो, अंदर है साहब.
ആന്ധ്രേ?
हाँ, ऐसा है.
ഓക്കെ.
हाँ, बड़ा वाला है.
അപ്പോൾ എന്തായാലും നമ്മൾ വന്നപ്പോൾ ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. കാരണം എന്നറിയാം, റൂമിനകത്ത് ഈ പാമ്പ് അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ കൊച്ചു മോനെ നാം ക്യാ?
Utkarsh.
Utkarsh, super Utkarsh.
Albino frog.
അപ്പം ഇങ്ങനെ ആ ഹാ ഹാ പുള്ളിക്കാരങ്ങനെ നോക്കിയിരിക്കുന്നു.
पीछे.
നോക്കിയിരുന്നപ്പോൾ തന്നെ കണ്ട് നോക്കി പുള്ളിയുടെ അടുത്ത്, പുള്ളിക്ക് അടുത്ത് കണ്ടേ അടിപൊളി തവള, അടിപൊളി. പുള്ളിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നു. നോക്കിക്കോളൂ, പറക്കും തവള, നമ്മളായിട്ട് പറക്കും തവള, മരത്തവള എന്ന് പറഞ്ഞ സാധനം നോക്കിക്കോളൂ, അത് ചാടിപ്പോവും. അത് പോട്ടെ, അതിന് നമുക്ക് വേണ്ട. ഓ ബൈ, സാം ദേക്കാ.
यहाँ पे इतना है साहब.
ഓ ഓ ചോട്ടാ വലായേ,
नहीं नहीं, बड़ा वाला है साहब.
ബടാ വലായേ.
हाँ, बड़ा वाला.
അപ്പോൾ പുള്ളി പറയുന്ന ഇതിനകത്താണ് കണ്ടത് വലിയ പാമ്പെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓ പക്കടോ പക്കടോ, ദാ ദാ ദാ, അയ്യോ ദാ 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 നവീൻജി, ദാ. പക്ഷെ ഇതൊരു ചെറുതാണല്ലോ, വലുതല്ല, ചെറുത്. ബൈ ഓ പ്രസാദ് ബൈ. ഓ ഓ ബൈ ഓ. ഇവർ പറഞ്ഞത് വലുതാണ്, പക്ഷെ വലുതല്ല, ചെറുതാണ്. നോക്കിക്കോളൂ. ഓ ചോട്ടാ വല, ഓ സൂപ്പർ.
नॉर्मली अमरावती में ब्लैक कोबरा मिलती है, ज़्यादा है।
ബ്ലാക്ക് കോബ്ര ജാസ്തി ബ്ലാക്ക് കോബ്ര എന്നാണ് അവർ. പക്ഷേ ഇത് സാധാരണ അവർ ഇവിടെ ബ്ലാക്ക് കോബ്ര ഇത് കോമൺ ആയിട്ട് കാണാൻ നല്ല കറുപ്പ്, ഭയങ്കര കുഞ്ഞ്, പക്ഷേ അത് നല്ല ചാർജിങ് അല്ലേ നവീൻജി? നല്ല ചാർജ്, നല്ല വാ തുറന്ന് നന്നായിട്ട് കടിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ചൂട് കാലാവസ്ഥയായിരിക്കും നല്ല ചൂട്. നോക്കിയാൽ ഒരു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം മുട്ട വിരിഞ്ഞ ചെറിയ കുഞ്ഞ്, അത്ര വലുതല്ല, ചെറിയ കുഞ്ഞ്. അപ്പോൾ ഇത്
लक्ष ठेवायला लावलं इथं.
അപ്പം പുള്ളി പറഞ്ഞ ഇതല്ല വലുതെന്നാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞ ഇതല്ല, ഇതിനേക്കാളും വലുതാണ് കണ്ടത്. അപ്പോൾ
खालती पडले तर चालते ते, मग मी ठेवतो मग.
നമുക്കെന്തായാലും നോക്കാം. പുള്ളി പറയുന്നത് ഇതല്ല, ഇതല്ല വലുത്. ഭയ്യ ഹോൾ का अंदर देखा है, हॉल है,
होल के अंदर भी देखो होगा, संभाल के।
हॉल के अंदर नहीं है भाई, नहीं नहीं है,
नहीं नहीं
नहीं है,
नहीं
नहीं है,
नहीं, ये look at this.
ये नहीं है,
अरे दोन दोन आहे ना.
ये नहीं है, इधर है, नीचे
तो तो तिथं खालतो. ए खालता खालतो बसला तो.
हवा ताजे होते
नीचे नीचे.
हा हा,
ताजे का नीचे नीचे
ഓ ഭായ് ഇതാ ഇവിടെ ഓ ദേക്കാ ദേക്കാ ഭായ്.
तो खालता बसला.
ഓ സൂപ്പർ. ഇതാ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്, അത്ര ചെറുതല്ല, പക്ഷെ ഇതാ ഇവിടെ. ഓ അടിപൊളി. ഓ പ്രസാദ് പകടോ പകടോ പകടോ.
प्रसाद ले लो।
നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടൻ കണ്ടത് എന്തായാലും വെറുതെ. പക്ഷേ ഇതേ ഒരു ചാർജ് മൈൻഡ്, നല്ല ചാർജ്. പക്ഷേ ഒരു കുഴപ്പമുള്ളത് ഇത് എനിക്ക് തോന്നുന്നത് ഇവർ പറയുന്നത് ബ്ലാക്ക് നോർമലേ ഭായ്, normal spectacle common Indian cobra, Indian
Normal spectacle, spectacle
brown नहीं मिलता है क्या? हाँ
brown नहीं
brown भी मिलता है,
हाँ
മിൽത്തായേ.
मिलता
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ ബ്രൗൺ കളറിലും ഇവിടെ കിട്ടാറുണ്ട്. ഇത് ഈ കളറാണ് കൂടുതൽ നോക്കിയുള്ളത്. വേണ്ട, ഇത് നല്ല ആക്റ്റീവ് അല്ല, ഉണ്ടാ സൂപ്പർ. ഇപ്പോൾ എന്നൊരു പ്രത്യേകത, പെട്ടെന്ന് നല്ല ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാരണം ഇദ്ദേഹം കറുപ്പെന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് കാണാം, ഇത് രണ്ടും സെയിം എന്ന് പറയാൻ പറ്റില്ല, രണ്ടിലും ചെറിയ കളർ വ്യത്യാസമുണ്ട്. ഇത് നോക്കിക്കോളൂ, ഇതിന് നമുക്ക് ഒരു ചെറിയ ഒരു ബ്രൗണിഷ് ഉണ്ട്.
നല്ല ചാർജിങ്, നല്ല ചാർജിങ് വെച്ചാൽ നല്ല ചാർജിങ് കണ്ടോ, നല്ല ചാർജിങ്, നല്ല ചാർജ്, നല്ല ചാർജ് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും കോമൺ കോബ്രയാണ് ഇത്, സ്പെക്ടിക്കിൾഡ് കോബ്ര. സാധാരണ നാജ അത് ആ ഹുഡിലുണ്ട്, ഹുഡിൽ മറ്റേത് ആ മാർക്കില്ല, പ്ലെയിൻ ആയിരുന്നു. പക്ഷേ ഇത് എല്ലാത്തിനും ആ മാർക്കുണ്ട്, രണ്ടു പേർക്കുണ്ട്. അപ്പോൾ സാധാരണ ഈ കളറിൽ എന്താ പറയുക, ഈ സ്ഥലത്തെ സാഹചര്യത്തിനനുസരിച്ച് ഈ കളർ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്ന് ചൂടായിരിക്കാം, ചൂട് കൂടുതലാണ് ഇവിടെ. അപ്പോൾ നമുക്ക് 38 ഡിഗ്രി ചൂട്. അടിപൊളിയായിട്ട് രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. പക്ഷേ രണ്ടു പേർക്ക് പ്രത്യേകം നല്ല ചാർജിങ് അല്ലേ, ബൈറ്റ് മൂഡ്, രണ്ടും നല്ല ബൈറ്റ് മൂഡിലാണ്.
हाँ, एग्रेसिव है।
कितने मिलते हैं, कितने स्पीसीज मिलते हैं इस जगह पे?
नॉर्मली इस जगह पे यानी कोबरा के यानी रॉक जो पहाड़ी इलाके होते हैं,
हाँ,
പാടി
पहाड़ी।
हाँ, वहाँ पे मैक्सिमम कोबरा यानी पॉइजनस स्नेक मिलते हैं।
हाँ, नॉन वेनमस क्या क्या मिलते हैं?
नॉन वेनमस ऐसे जगह पे रैट स्नेक वगैरह ऑलमोस्ट 38 स्पीसीज
38 species Fully.
38 species.
हाँ, विदर्भ में मिलती है,
ഓ ഹോ ഈ പാടി പാടി.
ठीक है।
पहाड़ी इलाकों में।
ഓ, അപ്പോൾ ഇവർ പറഞ്ഞ
उसमें से 4 विषारी नॉमिनल मिलती है।
चार कौन सी वाली है वो?
कोबरा होता है, वाइपर होता है, सॉ स्केल्ड वाइपर और
ആ cobra, viper, saw scaled,
क्रेट,
क्रेट, और
krait,
क्रेट,
कम इसमें कोरल स्नेक मिलते।
coral snake. ഓ, coral സ്നേക്ക് ഉണ്ട്.
पूरा स्नेक।
കോബ്ര. അപ്പോൾ ഇവരാണ് മൂർഖൻ, അതായത് നമ്മുടെ ചെറിയ അണലി എന്ന് പറയുന്നത്, പിന്നെ വലിയ അണലി, പിന്നെ ശംഖുവരയൻ, അങ്ങനെ സാധനങ്ങളൊക്കെ ഇവർക്ക് കിട്ടാറുണ്ടെന്ന്. അപ്പോൾ എല്ലാം കോമൺ ആയിട്ട് അവർക്ക് ധാരാളം കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് മാത്രമേ കുഴപ്പം. ഇതെന്തെന്നറിയാം, ചുമ്മാ കടിക്കുന്നു, ചാർജ് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയിലാണ് അതേ ഇരിക്കുന്നത്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് ഈ ചൂട് കാരണം പുറത്തുനിന്ന് എഴിഞ്ഞു വന്ന ഷെഡിൽ കയറി രണ്ട് ചെറിയ എഴിച്ചിൽ പട മണ്ണിൽ കാണുന്നുണ്ട്. ഓ ബൈ, കിത്തന മോട്ടാകെ ക്യാച്ചിങ് ബടാ
बड़ा वाला
मैंने आज तक कोबरा किया है 6.5 फुट का।
വല. ഓ ഓ,
6 फुट,
6।
6 അടി, 6 അടിയോളം.
आर अड़ी। कितने साल हुआ आपके रेस्क्यू?
मैं तो 18 साल से स्नेक कैचिंग कर रहा हूँ,
18 साल, 18 इयर्स।
ഓ, 18 ഇയേഴ്സ്. ഓ,
हाँ,
तो उसमें मैंने लगभग 10 या 12 हज़ार स्नेक अभी तक
എത്ര വർഷം? ഓ,
18 കൊല്ലത്തിന് റെസ്ക്യൂ ആക്കിക്കൊണ്ടുണ്ട്.
कैच किए।
ആ പാ
12,000 വരെ സ്നേക്ക് റെസ്ക്യൂ ആക്കിന. कितने कोबरा रेस्क्यू आया है अभी तक?
കൈ.
मुझे मैक्सिमम ज़्यादा कोबरा ही मिलते हैं,
ആ
हाँ,
तो मैक्सिमम मैंने तो अभी तक 5000 cobra किए हैं रेस्क्यू।
5000 18 years experience 5000 പിടിച്ചിട്ടുണ്ട്.
5000 experience. हाँ,
ഓ, അപ്പോൾ അടിപൊളി സംഭവമാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഇദ്ദേഹം
आप कितने साल से रेस्क्यू करते हैं?
मुझे अभी 10 साल हो गए रेस्क्यू करते हुए।
हाँ,
10 സാല്, 10 വർഷം.
10 साल।
ആ ആ കിത്തന നമ്പേഴ്സ് കളക്ഷൻ
हाँ, 10 साल से।
कितना हो गया?
കാച്ചിങ്?
ज़्यादातर ये अभी 500-600 ही पकड़े हुए ने ज़्यादा।
हाँ,
हाँ।
500 അല്ലേ? ഇത് 10 വർഷം, ഇദ്ദേഹം 18 വർഷം ഉണ്ട് മേലുണ്ട്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ 5000-ത്തോളം കളക്ഷൻ, കോബ്ര കളക്ഷൻ ഉണ്ട് ഡെയിലി.
डेली कॉल रहे क्या?
डेली कॉल रहते हैं, एक दो या मैंने एक दिन में ज़्यादा से ज़्यादा 25 कॉल मारे हैं
ആ എത്ര? ഓ, 25 കോൾ ഏക്
25 कॉल एक ही दिन पे।
एक दिन में, एक दिन।
he Din. ഓ,
कौन सा रेस्क्यू है या 25 में?
हाँ, 25 में मुझे ज़्यादा तो कोबरा मिले, 7 कोबरा मिले।
और
Normally checker keelback, rat snake, wolf snake.
ചെക്കൽ ഗിൽ ബാക്ക്. ഓ Okay. അപ്പോൾ ഇവർ പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാൽ പുള്ളിക്കാരന് ഡെയിലി ഇപ്പം എന്ത് നല്ല കോളാണ്. തിരക്ക് എനിക്ക് 10, 14, 15 കോളുകളുണ്ട് അല്ലേ? 5, 16 കോളുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ 10, 15 കോൾ വരുന്നതിൽ എല്ലാം ചോർപ്പാമ്പ്, ചുരുട്ട, നീർക്കോലി, എല്ലാ അണലി ഇതെല്ലാം ഉണ്ട്. പക്ഷേ അതിനുശേഷം ഈ കോബ്ര മാത്രം 5000-ത്തോളം കളക്ഷൻ ഉണ്ടെന്ന് പറയും. സോസ്കൽ എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ചെറിയ ആണെങ്കിൽ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സൂപ്പറായിരിക്കും. കാരണം ഇത് രണ്ട്, ഇപ്പോൾ നമ്മൾ ഒന്നിനെ തേടി വന്നു, നമുക്ക് രണ്ട് കിട്ടി. രണ്ട് നല്ല നല്ല നമ്മളെന്തായാലും സ്പെക്ടിക്കിൾഡ് കോബ്ര, കരിമൂർക്കൻ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കേരളത്തിൽ ഇല്ലാത്ത അതിഥികളാണ്, വെനമസാണ്, അപകടകാരിയാണ്. ഇതിപ്പോൾ നമുക്കറിയാം, ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒരു ബൈറ്റ് ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തുക പാടാണ്. കാരണം ഇവിടെ ഒന്നും ഞാൻ വന്ന ദിവസം ഇവിടെ എങ്ങും ഹോസ്പിറ്റൽ സംവിധാനങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇത് എന്താ പറയുക, അമരാവതി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതൊരു ഗ്രാമത്തിനകത്താണ്, ഗ്രാമത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വില്ലേജാണ്, ഈ വില്ലേജിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അത്രത്തോളം ഇവരെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം ഒരു അപകടം കൂടാതെ ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ പെട്ടെന്നൊരു അപകടം ഉണ്ടായാൽ നമുക്ക് മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ധാരാളം ഉണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ അഥവാ ഒരു ബൈറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഈ സ്ഥലത്തൊക്കെ ഡെത്ത് പറഞ്ഞത് സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവർക്കിവിടെ ഡെത്ത് കൂടുതലായിട്ട് കാണുന്നത്. ഡെത്ത് കൂടുതലായിട്ട് അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ ഇവരെല്ലാം സൂക്ഷിച്ച് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കാണാൻ കഴിഞ്ഞതിൽ ഏറ്റവും നമുക്ക് ഇവരെ രണ്ടുപേരെ, ഇപ്പോൾ നമുക്കറിയാം ഇവിടെ രണ്ടുപേരെയും നമുക്ക് കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. കാരണം രണ്ടുപേരും ഒരുമിച്ച്, നമ്മൾ ഒരു ആളിനെയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരും നല്ല സൂപ്പറായിട്ടാണ് ഇരിക്കുന്നത്, അടിപൊളിയായിട്ടാണ്. പക്ഷേ രണ്ടുപേരും തമ്മിൽ കലിപ്പാണ്. ഇപ്പോൾ ഒരാൾ ഒരാളെ കിട്ടിയാൽ മിക്കവാറും രണ്ടുപേരും കടിക്കാണ്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കടിക്കാനുള്ള സാധ്യത കൂടുതൽ കാണുന്നുണ്ട്.
കടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം തമ്മിൽ ഫൈറ്റ് ചെയ്താൽ ഒന്നൊന്നിനെ പിടിച്ച് ചിലപ്പോൾ മരിക്കുന്നവരാ പിടിയങ്ങ് പിടിച്ചെങ്കിൽ വിടത്തില്ല. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പിടിച്ച് ഇതിനെ കഴിക്കാനായി ഇദ്ദേഹം വന്നായിരിക്കാം, അതിനാണ് സാധ്യത കൂടുതൽ. ഇദ്ദേഹം പെട്ടെന്ന് അതിനകത്തിരിക്കാതെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പതുക്കെ പതുക്കെ ചെന്ന സമയത്ത് ഇദ്ദേഹത്തിന് അടുത്ത് കിട്ടി. അടുത്തെത്തിയതും അദ്ദേഹം ഒറ്റ സ്പീഡ്, നമ്മൾ ആദ്യം സാധനം എടുത്തപ്പോൾ പൈപ്പിനകത്ത് നിന്ന് അതിൻ്റെ അടിയിൽ കൂടെ പെട്ടെന്ന് പുറത്തേക്ക് വന്ന ഇദ്ദേഹമാണ് ആദ്യം കണ്ട ഇദ്ദേഹത്തിനാണ്, രണ്ടാമതാണ് അദ്ദേഹത്തിനാണ്. അദ്ദേഹം പതുങ്ങി നല്ല എന്താ പറയുക സൈലൻ്റായിട്ട് അങ്ങ് അറ്റം വരെ പതുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഇത് കുറച്ചുകൂടെയൊക്കെ നമ്മൾ പുള്ളിക്കാരൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇത് അതിൻ്റെ ഭക്ഷണമായനെ, ഫുഡായനെ, ഇത് അദ്ദേഹം ഇദ്ദേഹത്തിനെ കഴിച്ചേനെ.
अभी तक कितने बाइट हुआ है? बाइट हुआ है क्या?
नहीं, अभी तक तो मुझे एक भी बाइट नहीं हुआ है।
नॉन वेनमस
വെനമസ് ബൈറ്റ്
वेनमस बाइट नहीं है, नॉन वेनमस बाइट होते हैं।
होते हैं।
നോൺ വെനമസ് ധാരാളമുണ്ട്, ഒത്തിരി ജാസ്തിയാണ്.
हाँ।
അപ്പോൾ ഇദ്ദേഹത്തിനോ
आपको बटे हुआ क्या?
हाँ, एक बार कोबरा बाइट हुई थी।
कोबरा
कोबरा बाइट
സ്പോട്ടെ
कहाँ पे?
यहाँ पे।
അപ്പേ ഓ നമ്മുടെ പ്രസാദും നമ്മുടെ ടർസനോടും ഒപ്പം അല്ലെങ്കിൽ നമ്മുടെ നവീൻജിയോടും ഒപ്പമുള്ള യാത്രയിൽ ഇന്നത്തെ യാത്ര നമ്മുടെ അമരാവതിയിലെ യാത്രയിൽ ഒന്നിനെ തേടി വന്നു രണ്ടെണ്ണം കിട്ടി. ഒരു വലിയ മൂർഖൻ, ഏകദേശം അധികം വല്ലെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നൊരു 4 വയസ്സിനടുത്ത് 4 വയസ്സോളം പ്രായം വരുന്ന ഒരു 3, 3.5 അടി 4 അടിക്ക് താഴെ മാത്രം നീളം വരുന്ന ഒരു മൂർഖൻ അതിഥിയും, എന്നാൽ ചെറിയ ഏകദേശം 2.5 അടിയോളം നീളം വരുന്ന ഒരു 2 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു ചെറിയ അതിഥിയെ നമുക്കിന്ന് പിടികൂടാൻ കഴിഞ്ഞു. നമ്മുടെ രണ്ട് കറുത്ത മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 4 2 6 പേരുടെ നന്ദി, നമസ്തേ.